Hi friends, amazing heaven വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends, amazing heaven വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കാടിറങ്ങിയൊരു ഗ്രാമത്തിലേക്കാണ്. നമ്മുടെ ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് makkuvalli എന്നാട്ടോ പേര്.
മക്കുവള്ളിന്ന് പേര് വരാൻ കാരണം അവിടെ വള്ളിയിൽ മക്കുങ്കായ ഉണ്ടാവും. അപ്പോൾ മക്കുങ്കായ ഇങ്ങനെ കിടക്കും. അപ്പം ആ ഒരു പേ അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് makkuvalli എന്നൊരു പേര് വരാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജനങ്ങൾ പട്ടിണി മൂലം കഷ്ടപ്പെടുന്നൊരു സമയത്താണ് സർക്കാർ ആ ഗ്രാമം ജനങ്ങൾക്ക് നെൽകൃഷിക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ ആ സമയത്ത് അവിടെ വന്ന് നെൽകൃഷി ചെയ്തു. ഇന്നിപ്പം അതൊരു കൃഷിഭൂമിയാണ്, പട്ടയമൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഒരു കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആനകൾ, ആനയും വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിൽ കൂടിയും കുഴപ്പമില്ല. ആ ഗ്രാമത്തിലേക്ക് നമുക്ക് ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ടുണ്ടാവുള്ളൂ പിന്നെ കറണ്ട് വന്നിട്ട്. രണ്ട് വർഷത്തിന് ആ രണ്ട് വർഷമായിട്ടുള്ളൂ കറണ്ട് വന്നിട്ട്. അപ്പം ഇപ്പോൾ നമ്മൾ ആ ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെ ആ ഗ്രാമം ഞങ്ങൾ കാണിച്ചു തരിക എന്ന ലക്ഷ്യം. അപ്പം നമുക്ക് ആ യാത്രയിലേക്ക് പോവാം. യാത്രയിലാണ് makkuvalli ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാനും മീനാക്ഷിയും ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി makkuvalli കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. റോഡൊക്കെ അത്ര നല്ലതൊന്നും അല്ല. കുറച്ചെത്തിയപ്പോഴത്തേക്കും വണ്ടിയൊന്നും കയറത്തില്ലെന്നായി. അപ്പം ഞാൻ നമുക്കൊരു പണി കിട്ടിയിരിക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ ചേട്ടനോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് പോകുന്നത്. ഇവിടുന്ന് കുറേ ദൂരമുണ്ട്, ഒരു രണ്ട് കിലോമീറ്റർ കൂടെ പോകേണ്ടി വരും. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങി കാറ് തന്നെ പോട്ടെ എന്ന് വെച്ചു, കുറച്ച് നടക്കാമെന്ന് വെച്ചു. നമ്മളൊരു കാട്ടിലേക്ക് കാനന ഭംഗി ആസ്വദിക്കാനുള്ളൊരു യാത്രയിലാണ്. റിസ്ക് എടുത്താണ് പോകുന്നത്. ഓടി അത് പറ. എന്തായാലും നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം ഈറ്റക്കാടുകളാണ്. ആന ഇറങ്ങുന്ന സ്ഥലമൊക്കെ. ഇപ്പം ആനയുണ്ടോയെന്ന് അറിയില്ല.
വനഭംഗി നുകരാനായിട്ട് ഞങ്ങളിവിടെ makkuvalli എത്തിയിരിക്കുകയാണ്.
എന്തായാലും
നിറച്ച് കാടൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തണുപ്പ്, നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ, അല്ലേ മേ?
ആ എന്തായാലും എനിക്ക് ഭയങ്കര പേടിയുണ്ട്. ആ എന്തൊക്കെയോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്.
ചിലപ്പോൾ ആനയൊക്കെ വന്നേക്കാം.
ആ പിന്നെ ആനയൊന്നും ഇല്ല. ഒരു ചേട്ടൻ വരുന്നുണ്ട്, ചേട്ടനോട് ചോദിക്കണം. ചേലച്ചോട്.
കുറച്ചുകൂടാ
ആ ചേട്ടാ, ഇവിടുന്ന് മക്കുവള്ളിക്ക് ഒരുപാടുണ്ടോ?
ഒരുപാടില്ല, രണ്ടരക്ക് മൂന്ന് കിലോമീറ്റർ, രണ്ടര കിലോമീറ്റർ നടന്നു പോകാൻ പറ്റും.
നടന്നു പോകാൻ പറ്റുമോ? ആനയൊക്കെ ഉണ്ടാവുമോ?
ഇല്ലില്ല.
ഇല്ലേ? അപ്പം നേരത്തെ ആനയൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞേ.
ആ നേരത്തെ ആനയൊക്കെ കാണും, ഇന്ന് ആനയൊന്നുമില്ല.
ഇന്നല്ല, പകലിറങ്ങില്ല.
മഴ അങ്ങനെ ഇറങ്ങില്ല.
ഇല്ല അല്ലേ? ആ
ചേർത്തോടെ താമസം
ചേലച്ചോട് ചെമ്പാപ്പാറയിൽ.
ചെമ്പാപ്പാറയാണ്.
ആ ആ അവിടേക്ക് ഇറങ്ങിയോ?
അറിയാം അറിയാം.
ചെമ്പാപ്പാറ വരെ പോകണ്ട, നാലിയമ്പ് ഇറങ്ങിയിട്ട് കുറച്ച് പോയാൽ മതി.
ഇറങ്ങിയിട്ട് കെട്ടുകളെ കാണാൻ പറ്റുള്ളൂ.
അങ്ങ് ചെന്നാൽ. ആ ഇപ്പോൾ കറണ്ടൊക്കെ വന്നിട്ടില്ലേ?
ഉണ്ട്
ഇപ്പം മക്കുങ്കായൊക്കെ ഉണ്ടോ?
മക്കിങ്ങ മക്കിങ്ങ ഇത് കാണും.
ആണോ? ഇവിടെ എൻ്റെ കൂട്ടുകാരൊക്കെ പഠിക്കുന്നത് പണ്ട് പഠിച്ചിട്ടേ, ദീപയും എന്നൊക്കെ പറയുന്നൊരു കൂട്ടുകാരായിരുന്നു.
ഏതാ ദീപ?
ദീപ, സിനി എന്നൊക്കെ പറയുന്നത്, അജിത, ആ അങ്ങനെ കുറേ കുട്ടികളുണ്ട്. മറ്റേ സജീവൻ സാറിനെ അറിയില്ലായിരുന്നോ? സജീവൻ സാറിൻ്റെയൊക്കെ സജീവൻ സാർ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ആ
ദീപ ഇപ്പം മൊത്തമുണ്ട്.
ആ
അജിതാന്ന് പറഞ്ഞ
ഞങ്ങൾ നടക്കാൻ തന്നെ തീരുമാനിച്ചു. ടാറിങ്ങൊന്നും അല്ല റോഡ്, കല്ലാണ് മൊത്തം. ഇറങ്ങി നടക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. ആ ചേട്ടൻ ആനയൊന്നും ഇല്ല എന്നുള്ള പറഞ്ഞ ധൈര്യത്തിലങ്ങ് പോവുകയാണ്. മക്കുള്ളിലേക്ക് പോകാൻ കുറേ ദൂരമുണ്ട് ഇവിടെ. ഒരു പത്ത് ഇരുപത് മിനിറ്റ് നടക്കണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നമുക്ക് ചിലപ്പോൾ അത് പത്തിരുപത് മിനിറ്റൊന്നും പോരായിരിക്കും. ചേട്ടൻ എന്തായാലും പത്തിരുപത് മിനിറ്റ് എന്ന് പറഞ്ഞു. ചേട്ടന് പോകുന്ന ടൈമാട്ടോ പറഞ്ഞു. ആ എന്ത് വലിയ മരം നോക്കിയേ. വാ മീനാക്ഷിയേ. ഓയ് മടുത്തോ? എന്നാ വാ വാ. അയ്യോ ഒരു എക്കോ കേട്ടോ. ഓ കേട്ടോ, കൂയിക്കേ കൂടി കേട്ടോ എക്കോ.
ഇത് കണ്ടോ, കുറേ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ റൈഡിങ്ങിന് വരാറുണ്ട്. ദേ വേറെ വരുന്നുണ്ട് കേട്ടോ. നോക്ക്,
കാനന ഭംഗി ആസ്വദിക്കാൻ വരുന്നതാണ് എൻ്റെ കുട്ടി. നോക്കിയേ.
നമുക്കും വരണല്ലേ.
ആ നമുക്കൊരു ബൈക്കൊക്കെ ആയിട്ട് വരാം. എന്ത് വലിയ മരം മരമാണ് നോക്കിക്കേ, എന്ത് വലിപ്പമല്ലേ അതിൻ്റെ വണ്ണം കേട്ടോ. അതുണ്ട്. പക്ഷേ അതിൻ്റെ മേള് വെച്ചിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്, കാറ്റടിച്ച് ഒടിഞ്ഞതായിരിക്കും. എല്ലാം മുറിച്ചും മാറ്റിയിട്ടുണ്ട്, കൊമ്പൊക്കെ താഴെ കിടപ്പുണ്ട് കാര്യം. എന്തായാലും ഞാനും മീനാക്ഷിയൊക്കെ നടന്ന് ദാ ഇവിടെ അങ്ങ് എത്തി. പകുതി എത്തിയതേ ഉള്ളൂ. മീനാക്ഷി മടുത്തു, ഒരു മരക്കുറ്റിയെ കയറി ഇരിപ്പുണ്ട്. ചുറ്റിനും മരങ്ങളാണ്. എന്തായാലും ഒരു മടുപ്പെന്ന് പറയാനായിട്ട് വെയിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. രണ്ട് സൈഡിലിങ്ങനെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അതൊരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. എനിക്ക് ആകെ ഒരു പേടിയുള്ളത് ആന ഇറങ്ങുമെന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ കുഴപ്പമില്ലെന്നാണ് ആ ചേട്ടൻ പറഞ്ഞേക്കുന്നത്. അവൻ പിന്നെ ആ ഒരു ധൈര്യത്തിൽ നമ്മളിങ്ങ് നടന്നു പോന്നു. മീനാക്ഷി ഇരിക്കുന്ന മരത്തിന് ഒരു പൊത്തൊക്കെ ഉണ്ടല്ലോ മീനാക്ഷിയെ.
ഒളിച്ചിരിക്കാൻ വേണ്ടി വെച്ചതായിരിക്കും.
ആ ഒളിച്ചിരിക്കാം, കള്ളന്മാർക്ക് ഒളിച്ചിരിക്കാം. നമ്മൾ ഞങ്ങളാ ഒരു മരത്തിൻ്റെ ഇതുണ്ടോ, ഷേപ്പ് കണ്ടോ
കണ്ടു,
ഉണ്ടോ? വാ നടക്കാം. വെള്ളമൊക്കെ തോട്ടപ്പുഴ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ മീൻകുട്ടിയെ.
നല്ല തണുപ്പുണ്ട്.
ആ അടിപൊളി തണുപ്പൊക്കെ ഉണ്ട്. ആ ഐസ് പോലെ ഇരിക്കുന്നല്ലേ. ദേ കുറേ പിള്ളേരൊക്കെ അവിടെ ഇരിക്കുന്നു ഇരിക്കുന്നുണ്ടോ. കാനന ഭംഗി വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിക്കാൻ വന്നേക്കുന്നതാ. എന്തായാലും വെള്ള കുറച്ച് വെള്ളമൊക്കെ നല്ലതായിട്ട് ഒഴുകുന്നുണ്ട്. ആയി നല്ല തണുപ്പാ വെള്ളത്തിനാണെങ്കിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, പുഴു ഉണ്ടോയെന്നറിയില്ല. ഇവിടെയൊക്കെ ഈ അട്ടയുണ്ടാവും, തോട്ടാപ്പുഴു എന്ന് പറയും. തോട്ടാപ്പുഴു ഉണ്ടോയെന്നറിയില്ല. നല്ല രസമുണ്ട്, മേളിൽ നിന്ന് ഒഴുകി വരുന്നൊക്കെ ഉണ്ട്. ഐസ് പോലെ തണുത്തിരിക്കുകയാണ് എന്തായാലും. പോരുന്ന വഴിയാണെങ്കിൽ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. നെല്ലിയൊക്കെ പൂത്ത് നിൽക്കുന്നു. പൂത്തല്ല, ശരിക്കും നെല്ലിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. വഴിയിലൊക്കെ ആണെങ്കിൽ നിറയെ പേരയുണ്ട്. ഇങ്ങനെ വെള്ളങ്ങൾ ഇങ്ങനെ ഒഴുകുന്ന കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ശരിക്കും മനം കുളിർക്കെ തന്നെ ആസ്വദിച്ച് കാനന ഭംഗി നുകർന്ന് യാത്ര ചെയ്യാൻ നമുക്ക് കഴിയും. മക്കുവള്ളിയുടെ ഒരു കാടാണ് ഈ കാണുന്നതൊക്കെ. നന്നാക്കി നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ കുറേ പേരിന്ന് വഴി പണിയുന്നുണ്ട് ചേട്ടന്മാർ. ഇതേ കാണുന്ന അന്ന് makkuvalli
അതോ
അതാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അതുകൊണ്ട് പാടങ്ങളൊക്കെ കണ്ടോ.
അപ്പം അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ makkuvalli എത്തിയിരിക്കുകയാണ്.
പഴേരിന്നാണെങ്കിൽ മക്കുവള്ളിയിലേക്ക് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് നടന്നിട്ട് ഒരു രണ്ട് കിലോമീറ്റർ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വഴി ഒരു നന്നായിട്ടില്ല. അപ്പം ഞങ്ങൾ എന്ത് ചോദിച്ചാൽ അവിടെ വണ്ടി ഇട്ടിട്ട് കാറും കൊണ്ട് വന്നത്. കാർ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു. നടന്നിട്ടാണ് പോന്നേക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ എന്തായാലും കാടൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴേക്കും ഇതാ നാട്ടിൻപുറം പോലെ ഉണ്ട്. നല്ല നിരന്ന സ്ഥലവും ഒക്കെ കാണിച്ചു കൊടുക്കായിരുന്നു. നല്ല തോടും വെള്ളവും ഒക്കെ ഉണ്ട് എന്തായാലും അല്ലേ. അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് നടന്നു പോകാം മീൻകുട്ടിയെ.
എന്തായാലും നമ്മൾ ഇത്ര നടന്ന പ്രയത്നിച്ച് വെറുതെ.
പാടമൊക്കെ കാണുന്നുണ്ട്. പിന്നെ ആ വാഴയും പാടവും
മേളിൽ നിന്ന് കണ്ട ആ പാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇവിടെ ചെറിയൊരു വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്.
നാട്ടിൻപുറം പോലെ തന്നെയുണ്ട്. ഇനി ഇവിടുന്ന് ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോണ കാടാണ്, കാടിന് നടുക്കൂടെ പോകണം. അപ്പം റിസ്ക് പിടിച്ച് യാത്രയാണ്. അപ്പോൾ ജീപ്പൊന്നും ഞങ്ങൾ കരുതിയിട്ടില്ല, വണ്ടി കാറിനല്ലേ വന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു തവണ അവിടെ പോയിട്ട് ആ വെള്ളച്ചാട്ടമൊക്കെ കാണിച്ചു തരാം.
ഇതൊരു കാറ് കയറാൻ പാടുപെടുന്ന makkuvalli കയറില്ല. അയ്യോ, കടന്ന് ചേട്ടന്മാരെല്ലാം ഉന്തി കയറ്റാൻ വേണ്ടി പോവുക, രക്ഷയില്ല, കയറില്ല. ചേട്ടന്മാരെല്ലാം താഴോട്ടിറങ്ങി പോകുന്നുണ്ടോ? എന്തായാലും നമ്മൾ കാറ് കൊണ്ടുവരാതിരുന്ന് നന്നായില്ലേ, ഇല്ലേ നമുക്ക് പണി കിട്ടിയേനെ. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ കയറണം, നല്ല കയറ്റമാണ്, കയറി മേളിലേക്ക് എത്തണം. എല്ലാവരും കൂടെ കൂടി കഷ്ടപ്പെട്ട് കയറ്റുക. ഇതുകൊണ്ട് തന്നെ നമ്മൾ യാത്ര പകുതി പകുതിയല്ല അങ്ങ് എത്തി. ആ ഒരു വെള്ളച്ചാട്ടം കൂടെ കണ്ടാൽ മതിയായിരുന്നു. പിന്നെ അത് കാടിന് നടു നടുവിലൂടെ പോകണം, അപ്പോൾ വണ്ടി എടുത്തില്ല. ആ ഒരു റിസ്ക് കാരണം ഞങ്ങളത് വേണ്ടെന്ന് വെച്ചത്. എന്തായാലും ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. വണ്ടി കയറി വരട്ടെ, അപ്പോഴത്തേക്കും ഞങ്ങൾ പോവാണ്. ഞങ്ങളിവിടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇനി വെള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്, ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അവിടെ പെണ്ണുങ്ങൾ തന്നെ പോകാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലും ആണുങ്ങൾ വേണം കൂടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള ആ കാഴ്ച കാണാനും ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഒരു ദിവസം ഞങ്ങൾ വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജീപ്പൊക്കെ ആയിട്ട് ഒരു ദിവസം വരണം എന്നാണ് ഇരിക്കുന്നത്. ആരെങ്കിലും കൂട്ടിയിട്ടൊക്കെ അങ്ങോട്ട് പോകണം, ആ കാഴ്ച നിങ്ങളെ അങ്ങോട്ട് കാണിച്ചു തരാമെന്നുണ്ട്. പിന്നെ എന്തായാലും ഇങ്ങോട്ട് വന്നത് കുഴപ്പമൊന്നുമില്ല. ഇത്രയും ഒരു മൂന്ന് കിലോമീറ്ററോളം ഞങ്ങൾ കാട്ടിലൂടെ തന്നെ നടന്നിട്ടാണ് വന്നേക്കുന്നത്. നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് വന്നേക്കുന്നത്. കാലിന് വേദന ഉണ്ടായി. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തോട്ടപ്പുഴയൊക്കെ കടിക്കുകയൊക്കെ ചെയ്തു. അട്ട കഴിച്ചു. മീനാക്ഷിനെയാണ് കൂടുതൽ കഴി കടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നിർത്തിയാലോ?
നിർത്താം. കാനന ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ള സഞ്ചാരികൾക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. അത് പറയാൻ മറന്നു.
അത് പറയാൻ മറന്നു, സാരമില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലേക്ക് കൂടി അമർത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരേക്കും ബൈ.